നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മിനീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഉള്ളിവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനുവേണ്ടി ഞാൻ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നേരിയതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. സവാള ഇങ്ങനെ നീളത്തിൽ നേരിയതായിട്ട് കട്ട് ചെയ്യണം. എന്നാലേ ഉള്ളിവട ഉണ്ടാക്കിയാൽ കഴിക്കാൻ ടേസ്റ്റും കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. കട്ട് ചെയ്ത സവാള ഒരു പാത്രത്തിലാക്കി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ വരാൻ വേണ്ടിയാണ് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. പിന്നെ അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് കുഴച്ചെടുക്കാം. ഉള്ളിവടയ്ക്ക് അധികം ഉപ്പ് വേണ്ട, അത് ശ്രദ്ധിച്ചിട്ട് വേണം ഇടാൻ. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കാം. ഉപ്പും പിന്നെ ഉള്ളി സവാളയെല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കുക. അപ്പോഴേക്കും നമുക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് കട്ട് ചെയ്ത് വെക്കുക. കട്ട് ചെയ്ത പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലെല്ലാം സവാളയിലേക്ക് ഇടാം. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. ഇങ്ങനത്തെ മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പൊടിയും ചേർക്കുന്നുണ്ട്. കടലപ്പൊടിയും മൈദയും രണ്ടുമാണ് ഇതിൽ ചേർക്കുന്നത്. മൈദ ചേർത്താൽ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിവട വരും. അതിനാണ് മൈദ ചേർക്കുന്നത്. വെറും കടലപ്പൊടി ഇട്ടുണ്ടാക്കിയാൽ ഇത് ക്രിസ്പി ആയിട്ട് വരില്ല. എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി അതിനകത്തിടുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അധികം എരിവില്ലാത്തൊരു മുളക് പൊടിയാണ്. കടലപ്പൊടിയും മൈദയും കുറച്ച് മതി. ഇത്ര മതിയെന്ന് നിങ്ങൾക്ക് സംശയം വരും. ഇങ്ങനെ ഉണ്ടാക്കിയാലാണ് നമ്മൾ ഉള്ളിവട ഏറ്റവും നന്നാവുന്നത് കേട്ടോ. തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഉള്ളിവടയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് പെരിഞ്ചീരകം നമ്മൾ ഇതിനകത്ത് ചതച്ച് ഇടണം. ഉള്ളിവടയുടെ പാകം ഇതാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉള്ളിവട നന്നാവില്ല എന്ന്. ഇങ്ങനെ ഉണ്ടാക്കിയാലാണ് ഉള്ളിവട ഏറ്റവും ടേസ്റ്റിൽ കിട്ടുന്നത്. ഒരു ഫ്രൈങ് പാൻ വെച്ച് അത് ചൂടായ ശേഷം അതിലേക്ക് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു. സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായി നോക്കാൻ വേണ്ടി കുറച്ച് ഉള്ളിവടയുടെ മിശ്രിതം അതിനകത്തിട്ട് നോക്കിയപ്പോൾ അത് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അത് എടുത്ത് മാറ്റിയ ശേഷം ഇനി നമുക്ക് ഉള്ളിവടയുടെ മിശ്രിതം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇടാം. ആദ്യം കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടി പരത്തി ഇങ്ങനെ ഇടാം. ഇങ്ങനെ വിട്ടുപോവില്ല ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളുടെ ഉള്ളിവട ഓരോന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവടയാണിത്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അധികം മൈദയും അധികം കടലമാവും ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളിവട ക്രിസ്പിയും ടേസ്റ്റിയും ഉണ്ടാവില്ല. ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ഉള്ളിവട ഫ്രൈ ആയി വന്നിട്ട് നമുക്കത് എണ്ണ കളയാൻ വേണ്ടി ഊറ്റി ഇതിനകത്തേക്ക് ഇട്ടിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ അതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിന് ശേഷം ബാക്കിയുള്ളതും കൂടി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഉള്ളിവട ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഫ്രൈ ചെയ്ത് കഴിഞ്ഞ ഉള്ളിവട നമുക്ക് ഇതിനകത്തേക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളി ടേസ്റ്റുള്ള ഉള്ളിവടയാണ്. ക്രിസ്പി ആൻഡ് ടേസ്റ്റി ഉള്ളിവട എല്ലാം റെഡിയായി. ഇങ്ങനെ നിങ്ങൾ ഉള്ളിവട ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ഉള്ളിവട കിട്ടും. എല്ലാവരും ട്രൈ ചെയ്യണം. വൈകിട്ടത്തെ ചായക്ക് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഉള്ളിവട. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ അടിപൊളി ടേസ്റ്റിൽ ഉള്ളിവട കിട്ടിയിട്ടുണ്ടെന്ന്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യുക. മിനീസ് അടുക്കള സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ക്രിസ്പി ആൻഡ് ടേസ്റ്റി ഉള്ളിവട ഉണ്ടാക്കി നോക്കുക. Thanks for watching. ഇനിയും നല്ല നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.